കണ്ടൊരാ നാൾ മുതൽ കൺമണി നീ എന്റെ നെഞ്ചിലായി കേറിയില്ലേ, കണ്ടൊരാ നാൾ മുതൽ കൺമണി നീ എന്റെ നെഞ്ചിലായി കേറിയില്ലേ.
ഒരു പെർഫ്യൂമിന്റെ മണം മാത്രമല്ല നമ്മളെ ആകർഷിക്കുക, അത് നിലനിൽക്കലാണ് ഒരു പെർഫ്യൂമിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് വിശ്വസിക്കുന്നു.
ശരിക്കും ഒറ്റക്ക് വഴി വെട്ടി വന്നവന്നൊക്കെ പറയൂലേ, ആ പുള്ളി അങ്ങനത്തെ ഒരു വ്യക്തിയാ.
ഇയാളുടെ അടുത്ത് വന്നതിന് ശേഷം ഇയാൾ തരുന്ന പെർഫ്യൂമുകളിലൂടെയാണ് എനിക്ക് ഈ പറയുന്ന സുഗന്ധത്തിന്റെ അല്ലെങ്കിൽ ഇതിന്റെ ഇമ്പോർട്ടൻ്റ്, ഇതിന്റെ ഒരു കോൺഫിഡൻറ്റിന്റെ എന്താണെന്നുള്ളത് വ്യക്തമായി തുടങ്ങിയത്. അതിനുശേഷം ഞാൻ മാത്രമല്ല, എൻ്റെ സുഹൃത്ത് വലയങ്ങളിലെല്ലാവരും പുള്ളിയുടെ കടയിൽ പോവുകയും വാങ്ങുകയും ഒക്കെ ചെയ്യും. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു പെർഫ്യൂമിന്റെ മണം മാത്രമല്ല നമ്മളെ ആകർഷിക്കുക, അത് നിലനിൽക്കലാണ് ഒരു പെർഫ്യൂമിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് വിശ്വസിക്കുന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എൻ്റെ കോസ്റ്റ്യൂമറൊക്കെ എപ്പോഴും പറയും, ബിബിന്റെ ഷർട്ട് അലക്കി കഴിഞ്ഞാൽ ആ മണം ഉണ്ടാവും, അത് നിന്റെ പെർഫ്യൂമിന്റെ ഗുണമാണ്.
കണ്ടൊരാ നാൾ മുതൽ കൺമണി നീ എന്റെ നെഞ്ചിലായി കേറിയില്ലേ, കണ്ടൊരാ നാൾ മുതൽ കൺമണി നീ എന്റെ നെഞ്ചിലായി കേറിയില്ലേ. കാണും കിനാവില എന്നും വിരിയുമൻ വെൺമേഘ പൂക്കളല്ലേ, പെണ്ണെ നീ എന്റെ സ്വന്തമല്ലേ. ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നവരെല്ലാരും കണ്ണു വച്ചിടും കരിനീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ.
അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും എല്ലാവർക്കും ബ്രാൻഡിന്റെ പേരും കാര്യങ്ങളൊക്കെ അറിയാം. ഒത്തിരി പൈസ കൊടുത്താണ് എല്ലാവരും മേടിക്കുന്നത്. അവിടെയൊക്കെ ഭയങ്കര പൈസ എന്താ ആ സെയിം ബ്രാൻഡൊക്കെ നമ്മുടെ സജീർ ഭായ് ഇവിടെ ഇങ്ങനെ ഭയങ്കര പൈസ കുറച്ചൊക്കെ കൊടുക്കുന്നു. സെയിം ബ്രാൻഡ് എന്റെ മണം തന്നെയാണ്. സജീറിന്റെ ഒരു സ്റ്റോറി ഇന്നലെ ഞാൻ കേട്ടായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞല്ല, ചെറിയ ചെറിയ കുപ്പികളിലാക്കി വിൽക്കുന്ന കൂടുതലും വയസ്സന്മാരെ ഞാൻ കണ്ടേക്കണത് അങ്ങനെ വിൽക്കുന്ന മുസ്ലിംസാണ് ഏറ്റവും കൂടുതൽ വിൽക്കുന്നത്. സജീറും അങ്ങനെ തുടങ്ങിയതെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ശരിക്കും ഒറ്റക്ക് വഴി വെട്ടി വന്നവന്നൊക്കെ പറയൂലേ, ആ പുള്ളി അങ്ങനത്തെ ഒരു വ്യക്തിയാ.
അന്ന് തുടങ്ങിയ പ്രവർത്തനമാണ് ഇന്ന് കൊച്ചിയിലും തൃശ്ശൂരിലും തൃശ്ശൂരിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ പടർന്ന് പന്തലിച്ച് ഇന്നിപ്പോൾ തൃശ്ശൂരിന്റെ കിഴക്കേ കോട്ടയിൽ ഇങ്ങനെയൊരു ഈ പ്രദേശത്ത് സുഗന്ധം പരത്താൻ സജീറിന്റെ നേതൃത്വത്തിൽ ഈ ഫാക്ടറിയുടെ തുടക്കം കുറിക്കുന്നത്. എല്ലാവിധ ആശംസകളും. എന്തായാലും അറിയാം, അദ്ദേഹം കഠിന പ്രയത്നം ഭയങ്കരമായി ഒരു കാര്യം നേടിയെടുക്കാൻ അതിന്റെ പിന്നാലെ നടന്ന് ഭയങ്കരമായി കഠിന പ്രയത്നം ചെയ്യുന്ന ഒരാളാണ്. അത് ജോലി ഉള്ളപ്പോഴും ആ ജോലി നല്ല മികച്ച പ്രവർത്തകനായിരുന്നു.
Ladies and gentlemen, നല്ലൊരു കൈയോടെ നമുക്ക് ഈ സെറമണിയുടെ മൂന്ന് സിഗ്നേച്ചർ ഫ്രാഗ്രൻസസിന്റെ sample. Thank you so much for making this day. Miss Hasni, നമ്മുടെ ഈ ഒരു ബിസിനസിന്റെ അക്കൗണ്ട്സ് എല്ലാം കൈകാര്യം
പെർഫ്യൂം എന്ന് പറയുന്നത് ലോകത്ത് ആർക്കും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റ്.
ലക്ഷറി ബൈ സജീർ എബ്രഹാമിന്റെ നമ്മുടെ ചെറിയ ഒരു ഉപഹാരം. Keep supporting us. Fragrance Factor Luxury, we hereby present three authentic smells in here to support Fragrance Factor Luxury by Sajid Ibrahim. ഈ ചെയ്യാം ഈ ഒരു മൊമെന്റ് എല്ലാവർക്കും വേണ്ടി.
പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെയുള്ള ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് ഇപ്പൊ വന്നിട്ടുള്ള എല്ലാവരുമായിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ നിങ്ങളായിട്ടും നല്ലൊരു ഫ്രണ്ട്. ഈ നിമിഷത്തിൽ ഞാനിവിടെ വന്ന് നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷമാണ്. ഞാനിപ്പോ നോക്കിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളെ മാത്രമല്ല, പുറകിലേക്കാണ്. ഞാൻ വന്നത് അവിടെ നിന്നാണ്. അപ്പോ ഞാൻ അവിടെ നോക്കിയിട്ടേ മുൻപോട്ട് കടക്കാറുള്ളൂ. എപ്പോഴും ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണ് ഞാൻ വന്നത്. ഇതിൽ ഇരിക്കുന്ന ഭൂരിഭാഗം ആളുകൾക്കും എൻ്റെ ലൈഫ് അറിയാം. അതുകൊണ്ടാണ് അവർ ഇത്രയും തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, എനിക്കല്ല, ഇപ്പോ അവർ സ്പെൻഡ് ചെയ്യാൻ എൻ്റെ ബ്രാൻഡിന് വേണ്ടിയിട്ടാണ്, എൻ്റെ ബ്രാൻഡിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വന്നേക്കുന്നത്. അപ്പോ വളരെയധികം സന്തോഷം.